Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്, നമുക്കറിയാം സാധാരണ നമ്മൾ ബാങ്കിൻ്റെ ലോണുകൾ, അതുപോലെ തന്നെ ഗവൺമെൻറ് ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ, അതുപോലെ തന്നെ വിവിധ തൊഴിലവസരങ്ങളൊക്കെയാണ് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്താറുള്ളത്. ഇന്ന് നിങ്ങളോട് വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ ഷെയർ ചെയ്യാനാണ് ഞാൻ വന്നിരിക്കുന്നത്. 2 ദിവസമായിട്ട് ഈ ലോണുകളോ അല്ലെങ്കിൽ ഗവൺമെൻറ് പദ്ധതികളോ തൊഴിലവസരങ്ങളോ ഒന്നും നിങ്ങളോട് പങ്കുവെക്കുന്ന വീഡിയോയുമായിട്ട് വരാറില്ല. കാരണം നമുക്കറിയാം, നമ്മുടെ തൊട്ടടുത്ത പ്രദേശത്ത് wayanad ടിൽ ഒരുപാട് ആളുകൾ, ഏകദേശം 300-ന് മുകളിൽ ആളുകളാണ് മരണമടഞ്ഞത്. ഏകദേശം 200-ന് മുകളിൽ ആളുകളെ കാണാതായിട്ടുണ്ട്. അപ്പോൾ ഒരു നാട് വിറങ്ങലിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം ആയതുകൊണ്ടാണ് നിങ്ങളുടെ മുമ്പിൽ ലോണിനെ കുറിച്ചോ മറ്റോ ഒരു വീഡിയോയുമായിട്ടോ ഞാൻ വരാതിരുന്നത്. അപ്പോൾ ഇന്ന് വരാനുണ്ടായ സാഹചര്യം എന്താണെന്ന് വെച്ചാൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ വീഡിയോ മുഴുവൻ ആളുകളും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക എന്നുള്ളതാണ്. കാരണം ഈ ഒരു ദുരിതം അനുഭവിക്കുന്ന wayanad ടിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ We One Malayalam എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ ഒരു ധനസഹായം നൽകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോക്ക് അല്ലെങ്കിൽ ഈ ഒരു ചാനലിൽ ഈ മാസം കിട്ടുന്ന മുഴുവൻ തുകയും അവരുടെ wayanad ടിൽ ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക് നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന് മുഴുവൻ ആളുകളുടെയും സപ്പോർട്ട് അത്യാവശ്യമാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ കാണുക മുഴുവനായിട്ട്. ആ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫേസ്ബുക്കിൽ വാട്സപ്പിലൊക്കെയുള്ള ഗ്രൂപ്പുകളിലെല്ലാം ഈ ഒരു വീഡിയോ ഒന്ന് മാക്സിമം 5 വാട്സപ്പ് ഗ്രൂപ്പിലേക്കെങ്കിലും ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക. അങ്ങനെ ഈ ഒരു വീഡിയോ കൂടുതൽ ആളുകൾ കാണുന്ന സമയത്ത് നമുക്ക് യൂട്യൂബ് എന്ത് ചെയ്യും, ഇതിന് വരുമാനം തരും. അങ്ങനെ വരുമാനം കിട്ടുന്ന മുഴുവൻ തുകയും നമുക്ക് എന്ത് ചെയ്യാം, ഈ wayanad ടിൽ ദുരിതം അനുഭവിക്കുന്ന സാധാരണക്കാരായ ജനങ്ങൾക്ക്, അവിടെ അനുഭവിക്കുന്ന വിഷമങ്ങളും കഷ്ടപ്പാടുകളും അനുഭവിക്കുന്ന, അല്ലെങ്കിൽ ഉടുതുണിക്ക് മറുതുണയില്ലാത്ത ആളുകൾ, അല്ലെങ്കിൽ ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട ആളുകൾ, ഒരുപാട് കാലത്തെ സമ്പാദ്യങ്ങളെല്ലാം നഷ്ടപ്പെട്ട് ഒരു രാത്രി നാളത്തേക്കുള്ള സ്വപ്നങ്ങളെല്ലാം കണ്ട് നാളെ രാവിലെ കഴിക്കേണ്ട ഭക്ഷണം, നാളെ ഉച്ചയ്ക്ക് ഉണ്ടാക്കേണ്ട ഭക്ഷണം, നാളെ മക്കൾക്ക് സ്കൂളിലേക്ക് പോകുമ്പോൾ പറഞ്ഞയക്കേണ്ട ഒരുപാട് വേവലാതികളും സങ്കടപ്പാടും പ്രതീക്ഷകളൊക്കെ ആയിട്ട് കിടന്നുറങ്ങിയ ഒരുപാട് ആളുകളാണ് എന്ത് ചെയ്തത്, ഒരു രാത്രി കൊണ്ട് ഇല്ലാതായത്. ഒരു പ്രദേശം മുഴുവൻ നഷ്ടപ്പെട്ടു പോയി. ഇപ്പോൾ ഓരോ ദിവസവും നമ്മൾ TV-യിലും വാർത്തകളിലൊക്കെ കാണുന്നത് കഷ്ടപ്പാട് തന്നെയാണ്. ഒരു വസ്ത്രം പോലും ഇന്ന് ജീവനോടെയുള്ള ആളുകൾക്കില്ല. അന്ന് ഇട്ട വസ്ത്രങ്ങൾ മാത്രമേ ഉള്ളൂ. ഒരു ആൾ പറയുന്നത് കേട്ടിട്ടുണ്ട് നമ്മൾ, ഞാൻ വീട്ടിലെ ജനാലയിൽ പിടിച്ചു നിന്ന് സ്വന്തം അമ്മയും പെങ്ങളും ഒലിച്ചു പോകുന്നത് കണ്ടിട്ടുണ്ട്, നിസ്സഹായനായിട്ട് നോക്കി നിൽക്കേണ്ടി വന്നിട്ടുണ്ടെന്ന് പറയുന്ന ആളുകളെ നമ്മൾ കാണുന്നുണ്ട്. ഒരുപാട് കഷ്ടത അനുഭവിക്കുന്നുണ്ട്. അവരെ വീണ്ടും നമ്മൾ കൂടപ്പിറപ്പുകളെ പോലെ ചേർത്ത് നിർത്തേണ്ടത് നമ്മൾ ഓരോരുത്തരെയും കടമയാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാ ആളുകളും ഞാൻ ഈ വീഡിയോ കിട്ടുന്ന അല്ലെങ്കിൽ ഈ യൂട്യൂബ് ചാനലിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളാൽ കഴിയുന്ന ഒരു സോപ്പ് വാങ്ങാനുള്ള പൈസ, അല്ലെങ്കിൽ ഒരു പേസ്റ്റ് വാങ്ങാനുള്ള പൈസ, അല്ലെങ്കിൽ ഒരു ബ്രഷ് വാങ്ങാനുള്ള പൈസ, ഒരു 100 രൂപയെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അവർക്ക് വേണ്ടി ധനസഹായമായിട്ട് നൽകേണ്ടതാണ്. അവരെ നമുക്ക് ചേർത്ത് നിർത്തേണ്ടതാണ്. നാളെ നമുക്കും ഇതുപോലത്തെ അവസ്ഥ വരാനുള്ള സാഹചര്യങ്ങളൊക്കെയുണ്ട്. ഇപ്പോഴും മഴ തുടരുന്ന സാഹചര്യമുണ്ട്. രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ട്. രാവും പകലും ഉറക്കും ഊണും ഇല്ലാതെ എത്രയോ ആളുകൾ അവിടെ എന്ത് രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി മുൻകൈയെടുത്ത് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഓരോരുത്തരും സഹായിക്കണം. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ മുഴുവൻ ആളുകളും കാണണം. ഈ ഒരു വീഡിയോ കിട്ടുന്ന മുഴുവൻ തുകയും ഞാൻ വീണ്ടും പറയാണ്, അവർക്കുള്ളതാണ്. നിങ്ങളെല്ലാവരുടെ സഹായവും സപ്പോർട്ടും വേണം അതിന്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. പിന്നെ അതുപോലെ തന്നെ ഒന്നാമത്തെ കാര്യമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇനി രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്കറിയാം നമ്മുടെ എല്ലാ ആളുകളും പലതരത്തിലുള്ള സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകളാണ്. വാട്സപ്പ്, ഫേസ്ബുക്ക്, അതുപോലെ ഇൻസ്റ്റാഗ്രാം ഒക്കെ ഉപയോഗിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഇത്തരത്തിൽ ഉപയോഗിക്കുന്ന ആളുകളെ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ കഴിഞ്ഞ ദിവസം രാത്രി ഈ ഫേസ്ബുക്ക് ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ കാണിച്ചുതരാം ജസ്റ്റ് എന്താണെന്ന്. നമ്മളിതുപോലെ പല ആളുകളും വാട്സപ്പ് അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമൊക്കെ ഉപയോഗിക്കുന്ന ആളുകളായിരിക്കാം. പക്ഷെ ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്ത സമയത്ത് ഇങ്ങനെ ഇതുപോലെ താഴോട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കിയ സമയത്ത് നമുക്ക് പല സമയത്ത് ഇതുപോലത്തെ ആഡുകൾ കാണാനായിട്ട് സാധിക്കുന്നതാണ്. സ്പോൺസേഡ് ആഡുകൾ. ഇതിപ്പോൾ Flipkart സ്പോൺസേഡ് ആഡാണ്. അപ്പോൾ ഇതുപോലെ പലതിൻ്റെയും ആമസോണിൻ്റെയും അതുപോലെ തന്നെ മീഷോയുടെയും അതുപോലെ പല വെബ്സൈറ്റും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പല ആഡുകൾ ഇതുപോലെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഇതുപോലെ രാത്രി ഈ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്ന സമയത്ത് Flipkart ഇതുപോലത്തെ ഒരു പേജ് അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു ആഡ് കണ്ടു. ഞാൻ ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്തു. നമുക്കെന്ത് ചെയ്യാം, ആ ഒരു കാണിച്ചു തരാം നിങ്ങൾക്ക് ആ ഒരു ആഡ്. അന്ന് അവിടെ Flipkart സൈറ്റിൽ അല്ലെങ്കിൽ ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത സമയത്ത് ഇതുപോലൊരു പേജിലേക്കാണ് പോയത്. Flipkart കാഴ്ചയിൽ നമ്മളെന്താണ്, ഒറിജിനൽ Flipkart പേജ് തന്നെയാണ്. ഇതിലുള്ളത് ഏകദേശം 7000 രൂപയുടെ ഒരു ചെയർ, ഓഫീസ് ചെയർ. എനിക്ക് ഓഫീസിലേക്കൊരു ചെയർ അത്യാവശ്യമായിരുന്നു. അപ്പോൾ ഞാനിത് കണ്ട സമയത്ത് തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ഞാനിത് പർച്ചേസ് ചെയ്യുകയും ചെയ്തു. പക്ഷേ ഞാൻ അന്ന് പർച്ചേസ് ചെയ്യാൻ ഉപയോഗിച്ച ഒരു സമയത്തുള്ള സ്ക്രീൻ റെക്കോർഡല്ല ഇത്. അതിന് ശേഷം ഞാനെന്ത് ചെയ്താണ്, എടുത്തതാണ്. അപ്പോൾ അന്ന് ഈ ഒരു ചെയറിനുണ്ടായ വില എത്രയാണെന്ന് വെച്ചാൽ 409 രൂപയാണ്. ഇന്നത് 255 മറ്റോ ആണ് കാണിക്കുന്നത്. അപ്പോൾ അതിൽ നമ്മളെന്ത് ചെയ്തു, ആഡ് പിന്നെ നമ്മൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ അതിൽ ക്ലിക്ക് ചെയ്തു. അതിനുശേഷം നമ്മളെ പേര്, അഡ്രസ്സ്, ഫോൺ നമ്പർ, അതുപോലെ തന്നെ പിൻ നമ്പർ, അതുപോലെ തന്നെ ഏത് സ്റ്റേറ്റ് എല്ലാം കൊടുത്തു. സ്റ്റേറ്റ് എല്ലാം കൊടുത്തു, അഡ്രസ്സ് കൊടുത്തു. അതിനുശേഷം ഞാൻ എന്ത് ചെയ്തു, എൻ്റെ അഡ്രസ്സും പിന്നെ വീടിൻ്റെ നമ്പറൊക്കെ ഇതിൽ ഞാൻ റോങ് ആയിട്ടാട്ടോ അഡ്രസ്സെല്ലാം കൊടുത്തിരിക്കുന്നത്. അന്ന് കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം അപ്പോൾ അതിനുശേഷം എന്തായെന്ന് വെച്ചാൽ നമുക്ക് അവർക്ക് പേയ്മെൻറ്റ് ഓപ്ഷൻ വന്നു. ആ പേയ്മെൻറ്റ് ഓപ്ഷൻ വന്നു. നമ്മളെന്ത് ചെയ്തു, ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അതിൽ വായിച്ച് നോക്കിയിട്ടുണ്ട്, ഈ ചെയറിൻ്റെ ഡീറ്റെയിൽസൊക്കെ. അപ്പോൾ എല്ലാം എന്ത് ചെയ്തു, പേയ്മെൻറ്റ് ഉണ്ട്, ഡിസ്കൗണ്ട് എമൗണ്ട് കാണിക്കുന്നുണ്ട്. അത് പിന്നെ അതിന് ശേഷം എന്ത് ചെയ്യും, ഫോൺ പേ വഴിയാണ് പേയ്മെൻറ്റ് ഉള്ളത്. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, കണ്ടിന്യൂ കൊടുത്തു, താഴെ വന്നു കണ്ടിന്യൂ കൊടുത്തു. ശരിക്കും Flipkart എങ്ങനെയാണോ അതേ രീതിയിലാണ് എന്ത് ചെയ്തത് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളുള്ളത്. അപ്പം ഞാൻ എന്ത് ചെയ്തു, അന്ന് പൈസയും അയച്ചു കൊടുത്തു. അതെന്ത് ചെയ്തു, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, അത് എങ്ങനെ പൈസ കൊടുത്തതിൻ്റെ ഡീറ്റെയിൽസ്.
ഞാനന്ന് പൈസ അയച്ചു കൊടുത്തത് മിസ്റ്റർ MR Noman എന്ന് പറഞ്ഞ ആളുടെ അക്കൗണ്ടിലേക്കാണ് ഇത് പൈസ പോയത്. ശരിക്കും ആ ഫ്ലിപ്കാർട്ടിലേക്കല്ല പോയത്. അന്ന് 409 രൂപ എന്ത് ചെയ്തിട്ടുണ്ട്, എനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ പൈസ പോയതിൻ്റെ ഡീറ്റെയിൽസാണിത്. പക്ഷേ ഇത് ഞാൻ അന്നേരം വിചാരിച്ചിട്ടുണ്ട്, ഈ 6999 രൂപയുടെ സാധനം 405 രൂപക്ക് അല്ലെങ്കിൽ 409 രൂപക്ക് എങ്ങനെ കിട്ടാനാണ്. പക്ഷേ ഞാൻ വിചാരിച്ചതിൻ്റെ ജെന്യൂനിറ്റി, നമുക്കിത് ഇതൊക്കെ തട്ടിപ്പാണോ എന്നുള്ള കാര്യം എന്ത് ചെയ്യണം, കൺഫേം ചെയ്യണം. എന്നിട്ട് എന്ത് ചെയ്യുക, അപ്പോൾ ഇതെൻ്റെ 500 പോയാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ 405 രൂപ 409 രൂപ പോയാലും കുഴപ്പമില്ല. മറ്റുള്ള ആളുകൾക്ക് എന്ത് ചെയ്യരുത്, ഈ പൈസ നഷ്ടപ്പെട്ട് കൂടാ. കാരണം വെച്ചാൽ ഇത് അറിയാത്ത ആളുകൾ ഒരുപാടുണ്ടാവും. ഒരുപാട് ആളുകൾ ഇതുപോലത്തെ തട്ടിപ്പിന് ഇരയായിട്ടും ഉണ്ടാവും. അപ്പോൾ ഇത്തരം തട്ടിപ്പിന് ഇരയായ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇത്തരത്തിൽ ആപ്ലിക്കേഷനിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ, വാട്സപ്പിൽ, ഇൻസ്റ്റാഗ്രാമൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് ഇതുപോലത്തെ ആഡുകൾ വരുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യരുത്, കയറിയിട്ട് പെട്ടെന്ന് ഇത്തരം സാധനങ്ങൾ വാങ്ങിക്കും. കാരണം വെച്ചാൽ 6999 രൂപയുടെ സാധനം 400 രൂപയ്ക്ക് അല്ലെങ്കിൽ 255 രൂപയ്ക്ക് കിട്ടുന്നൊക്കെ പറയുന്ന സമയം സ്വാഭാവികമായിട്ടും നമുക്ക് എന്ത് ചെയ്യും, പെട്ടെന്നൊരു വല്ലാത്തൊരവസ്ഥയായിരിക്കും, നമുക്ക് കിട്ടിയാൽ കൊള്ളാം എന്ന് വിചാരിക്കും. അങ്ങനെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇത് പേയ്മെൻറ്റൊക്കെ കഴിഞ്ഞു. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ ഓർഡർ കൺഫേം ചെയ്ത് അത് my order എന്നൊരു ഓപ്ഷൻ നോക്കുന്ന സമയത്ത് അങ്ങനെ ഒരു ഓപ്ഷൻ ഇതിലില്ല. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതെന്ത് ചെയ്തിട്ട് തട്ടിപ്പ് തന്നെയാണെന്ന് ബോധ്യപ്പെട്ടത്. കാരണം വെച്ചാൽ നമ്മൾ സാധാരണ ഫ്ലിപ്കാർട്ടിൻ്റെ സൈറ്റിലൊക്കെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിൽ മൈ ഓർഡറൊക്കെ കാണാൻ പറ്റും. പക്ഷേ ഇതങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. അതിൽ നമ്മൾ മുകളിൽ സെർച്ച് ബാറിലൊന്നും പോയി കഴിഞ്ഞാൽ നമുക്ക് സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ, സെർച്ച് ചെയ്യാനുള്ള ടൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, പക്ഷേ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. അപ്പോൾ ഇതുപോലെ പല തട്ടിപ്പ് സംഘങ്ങളും നമുക്കിടയിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ശരിക്കും നമുക്ക് കണ്ടാൽ പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യാനാവില്ല, മനസ്സിലാവില്ല ഇത് ഫ്ലിപ്കാർട്ടിൻ്റെ തന്നെയാണോ എന്ന് നമുക്ക് മനസ്സിലാവില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, പക്ഷെ നമുക്ക് സാധാരണ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ ഫ്ലിപ്കാർട്ടിലേക്കാണ് പോകുന്നത്. പക്ഷേ ഇതാകുന്ന സമയത്ത് ഏതോ ഒരു ഉത്തരേന്ത്യയിലെങ്ങാണ്ട് അതോ ഹിന്ദിക്കാരൻ്റെ അക്കൗണ്ടിലേക്കാണ് പോയത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇതിനെതിരായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നതിനെ കുറിച്ചാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. അപ്പോൾ ദയവേത് ഇത്തരത്തിലുള്ള ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്ന ആളുകൾ വലിയ ഓഫർ കാണുന്ന സമയത്ത് ചാടി വീണിട്ട് എന്ത് ചെയ്യരുത്, പർച്ചേസ് ചെയ്യരുത്. അപ്പോൾ ആരും തട്ടിപ്പിന് ഇരയാവാൻ പാടില്ല. പിന്നെ അതുകൊണ്ട് തന്നെ എല്ലാ ആളുകളും ജാഗ്രത പാലിക്കുക. ഇത്തരം ഇത് ഫേസ്ബുക്കിൽ മാത്രമല്ല ഇൻസ്റ്റാഗ്രാമിലും ഇതുപോലത്തെ സ്പോൺസേഡ് ആഡുകളുണ്ട്. ഒരു 5000 രൂപയോ അല്ലെങ്കിൽ 1000 രൂപയോ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, ഇതുപോലെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ആരും എന്ത് ചെയ്യരുത്, തട്ടിപ്പിന് ഇരയാവരുത്. ആരെങ്കിലും തട്ടിപ്പിന് ഇരയായിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് നമ്മുടെ വീഡിയോക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം. ഇനിയിപ്പോൾ ആർക്കെങ്കിലും ഇതുപോലെ ഇത് നിയമപരമായിട്ട് നേരിടാൻ പറ്റും, അല്ലെങ്കിൽ നിയമപരമായിട്ട് നമുക്ക് ഇത് എന്ത് ചെയ്യാൻ നേരിട്ടാൽ ഇത് തടയാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് നഷ്ടപ്പെട്ട പൈസ തിരിച്ചു കിട്ടും എന്നൊക്കെ എന്തെങ്കിലും അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യും. നമുക്ക് എന്ത് ചെയ്യാം, അതിന് വേണ്ടിയിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഞാൻ നിങ്ങളെ കൂടെ ഉണ്ടാവും. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒന്ന്, വയനാട്ടിലെ ദുരിതം അനുഭവിക്കുന്ന ആളുകളെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സാമ്പത്തിക സഹായം എല്ലാവരും സഹായിക്കുക. ഒന്ന്, നമ്മുടെ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന മുഴുവൻ തുകയും അവർക്ക് വേണ്ടി നൽകുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാവരും കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾ ഫേസ്ബുക്കിൽ ഒരു 5 ഗ്രൂപ്പിൽ മിനിമം ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കാണുക. പിന്നെ അതുപോലെ തന്നെ നമ്മളാരും തട്ടിപ്പിന് ഇരയാവാതിരിക്കാൻ വേണ്ടിയിട്ട് ജാഗ്രത പുലർത്തുക. Flipkart ഇൻ്റെ പേരിൽ, ആമസോണിൻ്റെ പേരിൽ, മീഷോയുടെ പേരിൽ, പല ഷോപ്പിംഗ് സൈറ്റുകളുടെ പേരിലും എന്ത് ചെയ്തിട്ടുണ്ട്, വ്യാജന്മാർ ഇറങ്ങിയിട്ടുണ്ട്. ജാഗ്രത പാലിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളെല്ലാം കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി വാട്സാപ്പിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിട പറയുന്ന മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.